തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ സന്ദർശനം നടത്തിയ ഒരു ഭക്തൻ കണ്ട കാഴ്ചയാണ് ഈ വീഡിയോ ദൃശ്യം പകർത്തി നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. കൊല്ലം കുണ്ട്ര സ്വദേശിയായ ശബരിമല ഭക്തൻ സതീഷ് ബാബു എന്ന ഭക്തനാണ് ഇന്നലെ ശബരിമലയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചകൾ. അദ്ദേഹത്തിന്റെ വേദന ഉണ്ടാക്കുന്ന ഈ ഭക്തി ഭക്തിജനമായ സാന്ദ്രമായ ഈ അയ്യപ്പ സന്നിധിയിൽ ഈ വേസ്റ്റ് മാലിന്യങ്ങളെല്ലാം കൂട്ടി ഓരോ ഡ്രെയിലായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പരിശുദ്ധിയും പരിപാവനവുമായ ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്താൻ വരുന്ന വിശ്വാസികൾക്ക് ഭക്തി ആദരപൂർവ്വം ആ സന്നിധാനത്ത് നിൽക്കാനോ അവിടെ നിന്ന് ഭക്തി ആദരവും അയ്യപ്പനെ കാണേണ്ട ആ സമയത്താണ് ആഴിക്ക് സമീപമായിട്ട് ഇത്തരം വേസ്റ്റുകളെല്ലാം ഡ്രെയിൽ കൂട്ടിവെച്ചിരിക്കുന്ന കാഴ്ച കാണുന്നത്. ഈ ഇത്തരത്തിൽ ശബരിമലയിൽ സേവന പ്രവർത്തനം ചെയ്യാൻ വേണ്ടി നിരവധി ജനങ്ങൾ അയ്യപ്പ സേവാ സംഘമാകട്ടെ അല്ലെങ്കിൽ അതിനുവേണ്ടി അയ്യപ്പ സന്നിധിയിലെത്തി സേവന പ്രവർത്തനം ചെയ്യാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഉള്ളപ്പോഴാണ് സർക്കാർ അതിനൊന്നും അനുമതി കൊടുക്കാതെ ഞങ്ങൾ തന്നെ ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളവർ കണക്കെഴുതി മാറ്റാൻ വേണ്ടി കുറെ ആൾക്കാരെ ശബരിമലയിൽ സന്നിധാനത്തും മറ്റുള്ള സ്ഥലങ്ങളിലും അവർ നിയോഗിച്ചുകൊണ്ട് അവർക്ക് ശമ്പളങ്ങളെല്ലാം എഴുതിയെടുക്കുമെങ്കിലും ഇത്തരത്തിൽ വൃത്തി വൃത്തിഹീനമായ ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഈ ആഴിമുഖത്ത് നിരവധി ഭക്തജനങ്ങൾ ആ ആഴിയിലേക്ക് തേങ്ങ ഉടയ്ക്കാനും തേങ്ങ എറിയാനും ഒക്കെ ആയിട്ട് അവിടെ വന്ന് നിൽക്കുകയും നെയ് നെയ്യഭിഷേകമൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുകയും അരവണ പായസങ്ങൾ മേടിക്കാനൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്, ഭക്തജനങ്ങൾക്ക് അറിയാവുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യങ്ങളെല്ലാം കൂട്ടി അത് വാരി വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രെയിൽ നിന്ന് നീക്കം ചെയ്യാതെ മണിക്കൂർ കണക്കിന് അവിടെ നിൽക്കും. അറിയാം, ഇപ്പോൾ അയ്യപ്പ സീസൺ, നമ്മുടെ ശബരിമല സീസൺ വൃശ്ചിക മാസത്തോടാണ് തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ തുലാമാസ പൂജകൾക്ക് വേണ്ടി അഞ്ചോ ആറോ ദിവസത്തിന് വേണ്ടി നട തുറക്കുമ്പോഴാണ് ഈ ഇത്തരം കാഴ്ചകൾ കാണുന്നത്. എങ്കിലും ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ശബരിമലയിൽ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ആയിട്ട് വൃശ്ചിക മാസത്തിൽ ഭക്തജനങ്ങൾ പോകാൻ മടി കാണിക്കുകയും അല്ലെങ്കിൽ ആ തിരക്കുകൾ അവർക്ക് പരിശുദ്ധിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും അയ്യപ്പ സന്നിധിയിൽ പോയി ഭഗവാനെ കാണാൻ പറ്റാത്തതുകൊണ്ട് പലരും ഇപ്പോൾ ഒന്നാം ഒന്നാം തീയതി നടക്കുന്ന മലയാള മാസം ഒന്നാം തീയതി തൊട്ട് പൂജാകർമ്മങ്ങൾക്ക് തുടക്കുന്ന സമയത്തും നല്ല തിരക്കുകളാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ശബരിമലയിൽ എത്തുമ്പോഴാണ് ഭക്തജനങ്ങൾക്ക് ഇത്തരത്തിലൊരു കാഴ്ച കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അറിയാം, അയ്യപ്പനെ വിശ്വാസം അർപ്പിച്ച് ഇരിക്കുന്ന ശബരിമലയിലെ സ്വർണങ്ങൾ കട്ടുകൊണ്ട് പോയവരും മോഷ്ടിച്ചുകൊണ്ട് പോയവരും എല്ലാം പോറ്റി എന്ന് പറയുന്ന ഒരു നാമധേയത്തിൽ ഒരാളെ പേരിൽ മാത്രം ചാർത്തിക്കൊണ്ടുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നതിന്. അതിനുവേണ്ടിയുള്ള ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഒന്നും ആരും ഇതുവരെയും പ്രതിയാകാത്ത ഒരു സാഹചര്യമാണ് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒറ്റ നാമധേയത്തിൽ ഒതുക്കിക്കൊണ്ട് അവിടെ മോഷണം നടത്തിയിരിക്കുന്ന തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ആരൊക്കെ പ്രതികളാകുമെന്നുള്ളത് കണ്ടറിഞ്ഞിരിക്കണം. പക്ഷേ എങ്കിലും ഇത്തരത്തിൽ അവിടെ വിശ്വാസികൾക്ക് അവർ മോഷണം പോയാലും ഇന്നലെ പല ഭക്തന്മാരും ഫേസ്ബുക്കിൽ അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ പങ്കുവെക്കുന്നു, അയ്യപ്പൻ അവിടെ ഉണ്ട്, അയ്യപ്പ വിശ്വാസം അവിടെ ഉണ്ട്, ചൈതന്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിരവധി തവണയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ശബരിമലയിൽ പോയ ഭക്തജനങ്ങളെല്ലാം തന്നെ പറയുന്നത്.